ടെലിവിഷൻ ആരാധകരുടെ ഇഷ്ടപരമ്പരയാണ് ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം എന്ന സീരിയൽ. കുടുംബ ബന്ധങ്ങളുടെ ആഴത്തിലുള്ള സ്നേഹബന്ധങ്ങളുടെ കഥ പറയുന്ന വ്യത്യസ്തമായ ഒരു പരമ്പരയാണ് സാന്ത്വനം. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ മലയാളം റീമേക്കാണ് മലയാളത്തിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം പരമ്പര. മലയാളത്തിലേക്ക് വന്നതോടെ നിരവധി ആരാധകരാണ് സാന്ത്വനം പരമ്പരയ്ക്ക് ഉണ്ടായിരുന്നത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ആരാധകരാണ്. തങ്ങളുടെ വീട്ടിലെ ഒരു അംഗങ്ങളെ പോലെയാണ് സാന്ത്വനം താരങ്ങളെ പ്രേക്ഷകർ കണക്കിലാക്കുന്നത്. ഇപ്പോൾ പരമ്പര ആരംഭിച്ചിട്ട് മൂന്ന് വർഷം പിന്നിട്ടിട്ടും റേറ്റിംഗിൽ ഒട്ടും തന്നെ പുറകോട്ട് പോകാതെ പ്രേക്ഷക പ്രീതി നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സാന്ത്വനം പരമ്പര. എന്നാൽ സംവിധായകൻ ആദിത്യൻ്റെ മരണത്തോടെ സീരിയൽ അഞ്ചു വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. സാന്ത്വനം വീട്ടിൽ ദുഃഖങ്ങൾ നിറഞ്ഞപ്പോൾ നിരാശയിലായ പ്രേക്ഷകർക്ക് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ സന്തോഷം നിറഞ്ഞ സാന്ത്വനം വീടാണ് കാണാൻ സാധിച്ചത്. എന്നാൽ സാന്ത്വനം പ്രേക്ഷകരെ സങ്കടത്തിലാക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇപ്പോൾ ചാനൽ പുറത്തുവിട്ടത്. സാന്ത്വനം പരമ്പരയുടെ ക്ലൈമാക്സിലേക്ക് കടക്കാൻ പോവുകയാണെന്നാണ് ചാനലിൽ നിന്നും വിവരം വന്നത്. ക്ലൈമാക്സ് എന്താകുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സീരിയലിൽ ദുഃഖങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ സീരിയൽ എപ്പോൾ അവസാനിക്കുന്നുവെന്ന് ചോദിച്ചിരുന്ന പ്രേക്ഷകർ ഇപ്പോൾ സീരിയൽ അവസാനിക്കുന്നതിൻ്റെ വിഷമങ്ങളാണ് അറിയിക്കുന്നത്. സീരിയലിൽ പുതുവർഷാഘോഷം ഇല്ലെങ്കിലും തങ്ങളുടെ പ്രേക്ഷകർക്ക് പുതുവത്സരാശംസകൾ അറിയിച്ച് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സാന്ത്വനം താരങ്ങൾ. പുതുവർഷത്തിൽ സന്തോഷകരമായ വീഡിയോസും ചിത്രങ്ങളുമാണ് സാന്ത്വനം താരങ്ങൾ തങ്ങളുടെ സോഷ്യൽ മീഡിയയായ ഇൻസ്റ്റഗ്രാം പേജിലൂടെയെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. സജിനും ഗോപികയും രക്ഷയും ഗിരീഷും രാജീവുമൊക്കെ ചിത്രത്തിലുണ്ട്. രണ്ട് കൊച്ചുമിടുക്കികളെയും ചിത്രത്തിൽ കാണാം. ഒന്ന് ദേവൂട്ടിയായി അഭിനയിക്കുന്ന ഇസ ഫാത്തിമയും കൂടാതെ ദേവൂട്ടിയുടെ കുട്ടിക്കാലം അഭിനയിച്ച കൊച്ചു സുന്ദരിയുമാണ് ചിത്രത്തിൽ കാണുന്നത്. അഞ്ജലിക്കും ശിവനും കുഞ്ഞു പിറക്കാൻ പോകുന്നതിനാൽ അവരുടെ കുഞ്ഞായി വരുന്നത് ഈ കൊച്ചു സുന്ദരി തന്നെയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ കുട്ടിയെ തന്നെ മതി ശിവന്റെയും അഞ്ജലിയുടെയും കുഞ്ഞായിട്ട് കാണിക്കുന്നത് എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും പരമ്പരയിലെ എല്ലാ ദുഃഖകരമായ സംഭവങ്ങളും കണ്ണൻ്റെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് നല്ല രീതിയിൽ സാന്ത്വനം പരമ്പര അവസാനിപ്പിക്കണം എന്നാണ് സാന്ത്വനം പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.